നമ്മളിന്ന് ഒരിക്കലും അവതരിപ്പിച്ചിട്ടില്ലാത്ത മോഡല് ഒരു പ്രോപ്പർട്ടിയാണ്, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതുവരെ നമ്മൾ അവതരിപ്പിച്ചിട്ടില്ല ഈ commercial property. Thodupuzha Muvattupuzha highway ഫ്രണ്ടേജിൽ ഒരു 60 സെന്റ് സ്ഥലത്തോളമാണ് കൊടുക്കാനായിട്ടുള്ളത്. 60-ന് മേളിലുണ്ട്, 62 മറ്റോ പറഞ്ഞത്. അപ്പോൾ ഞാനത് എഴുതി വെച്ചില്ലായിരുന്നു, അതുകൊണ്ട് കൃത്യമായിട്ട് മറന്നുപോയി. അപ്പോൾ നല്ല വെള്ളം ലഭിക്കുന്ന രീതിയിലുള്ളതും എന്നാൽ ഹൈവേയിൽ ഏതാണ്ട് ഒരു 100-150 അടിയോളം ഫ്രണ്ടേജ്, 100-150 200 അടിയോളം ഫ്രണ്ടേജ് തോന്നിക്കുന്നു കണ്ടിട്ട്, കൃത്യമായ അളവല്ല. അപ്പോൾ അത്രയും ഫ്രണ്ടേജ് ഉള്ള നല്ലൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് അതിമനോഹരമായ ഒരു സുന്ദരമായ ഒരു വീട് കൂടിയുണ്ട്. ആ വീട് സെന്റിന് 12 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുക. ചോദിച്ചാലും നെഗോഷ്യബിൾ ആണ്. നല്ലൊരു എന്താ പറയുക, അപ്പാർട്ട്മെന്റുകൾ പണിതിട്ട് വേണമെങ്കിൽ വാടകയ്ക്ക് റെന്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഷട്ടർ റൂമുകളായിട്ട് പണിയാം. ഫ്രണ്ടിൽ ഷട്ടർ റൂമും ബാക്കിലേക്ക് അപ്പാർട്ട്മെന്റുകളുമാക്കാം. അങ്ങനെയൊക്കെയുള്ള ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. NRIസിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ടൗണിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നത് ഹൈവേ വഴി തന്നെ ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രം വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ഒരു വ്യൂ ഒന്ന് നമുക്ക് ചെറിയ വീഡിയോ ആയിട്ട് നമുക്കിതിന്റെ മൊത്തം വ്യൂ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Thodupuzha Muvattupuzha highway frontage, നല്ലൊരു highway frontage ആണ് ഈ കാണുന്നത്. ഈ ഫ്രണ്ടേജിൽ Meenachil homes ഇന്ന് വരെയും അവതരിപ്പിക്കാത്ത ഒരു വീഡിയോ ആണ്. ഈ ഹൈവേ ഫ്രണ്ടേജിൽ ഒരു കട്ടക്കളം ഉൾപ്പെടെ ഒരു 62 സെൻറ്റ് സ്ഥലത്തോളമാണ് ഈ കാണുന്നത്. അത് ഈ 62 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് നല്ല ഒരു റെസിഡൻഷ്യൽ മേഖല എന്ന് പറയുന്നതിലും കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു പോയത് റെസിഡൻഷ്യൽ മേഖല എന്നാണ്. പക്ഷേ നല്ലൊരു കൊമേഴ്ഷ്യൽ മേഖലയാണ് ഇവിടം. നല്ലൊരു ബിൽഡിങ്ങൊക്കെ പണിത് റെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ പണിത് റെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകൾ പോലെ പണിത് റെൻറ്റിന് ചെയ്യാനോ ഒക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു നിരപ്പായ ഭൂമി, ലീഗൽ പേപ്പറുകളെല്ലാം ക്ലിയറായിട്ടുള്ള നല്ലൊരു ഭൂമിയിലാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു കട്ടക്കളം കാണാം. ഇതൊരു കട്ടക്കളമാണ്. ആ കട്ടക്കളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ കട്ടക്കളം ഉൾപ്പെടെ ആണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുക. സോളിഡ് ബ്രിക്സ് ചെയ്ത് വിൽക്കുന്ന കട്ടക്കളം തന്നെയാണ്. അതിൻ്റെ ഷെഡുകൾ കാര്യങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഹൈവേ ഫ്രണ്ടേജിൽ നല്ലൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റുന്ന രീതിയിൽ നിങ്ങൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിൽ പരം മറ്റൊന്ന് കിട്ടാനില്ല. അതാണ് ഈ ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടി. രണ്ട് സൈഡും നല്ല ബൗണ്ടറി എല്ലാം നാല് സൈഡും ബൗണ്ടറി തിരിഞ്ഞു കിടക്കുന്ന നല്ലൊരു മേഖലയാണ്. അതിനകത്ത് നല്ലൊരു വീട് കൂടിയുണ്ട്. ഏകദേശം ഒരു 15 വർഷത്തോളം പഴക്കം വരുന്ന ഒരു 2000-ന് മേളിൽ 2300 2400 സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു വീട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില സെൻറ്റിന് 12 ലക്ഷം രൂപ വെച്ചാണ്. നെഗോഷ്യബിളാണ്. ന്യായമായ നെഗോഷിയേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഈ വീടിരിക്കുന്ന ഭാഗത്തായിട്ട് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറിയൊന്നും കാണിക്കുന്നില്ല. നമ്മൾ കൊമേഴ്ഷ്യൽ പർപ്പസിന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നല്ലൊരു കൊട്ടാരം പോലെ ഒരു നല്ലൊരു വീടൊക്കെ പണിത് താമസിക്കുവാൻ കൊള്ളാവുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ ഈ പ്രോപ്പർട്ടി വാങ്ങുവാനായിട്ട് താല്പര്യമുള്ളവർക്ക് Meenachil ഹോംസിൻ്റെ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കുക.